Pseudo bulbar affect എന്ന രോഗാവസ്ഥയെ പറ്റിയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. നടി അനുഷ്‌ക ഷെട്ടിയെ ബാധിച്ച ഈ അപൂർവ രോഗം പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് സൃഷ്ടിക്കുക.
അടുത്തിടെ ഒരു സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ നടി അനുഷ്ക തന്നെയാണ് തനിക്ക് സ്യൂഡോ ബൾബർ അഫക്ട് എന്ന രോഗമാണെന്ന് വ്യക്തമാക്കിയത്. നിയന്ത്രണമില്ലാതെ ചിരിക്കുകയും കരയുകയും ചെയ്യുന്ന അപൂർവ രോഗമാണിത്. ഇത് മനുഷ്യ ശരീരത്തിലെ മസ്തിഷ്കത്തെ ബാധിക്കുന്ന അപൂർവ ന്യൂറോളജിക്കൽ രോഗാവസ്ഥയാണ്. തലച്ചോറിനേറ്റ ക്ഷതം, പക്ഷാഘാതം, മറവി രോഗം, പാർക്കിൻസൺസ് എന്നീ രോഗങ്ങളും സ്യൂഡോ ബൾബർ അഫക്റ്റിന് കാരണമായേക്കുമെന്ന് ഡോക്ടർമാർ പറയുന്നു. ചിരി, കരച്ചിൽ തുടങ്ങിയ വൈകാരിക പ്രകടനത്തെ നിയന്ത്രിക്കുന്ന ന്യൂറൽ പാതകളിലെ തടസ്സങ്ങൾ മൂലമാണ് ഇത് സംഭവിക്കുന്നത്. രോഗത്തിന്റെ തീവ്രത അനുസരിച്ച് ഇതിന്റെ ലക്ഷണങ്ങളിൽ പ്രകടമായ മാറ്റങ്ങൾ തന്നെ കണ്ടുവരാം. പ്രത്യേകിച്ച് കാരണമൊന്നും കൂടാതെ തന്നെ ചിരിക്കാനോ കരയാനോ തുടങ്ങുമെന്നതാണ് ഈ രോഗത്തിന്റെ പ്രധാന അവസ്ഥ. അപ്രതീക്ഷിത സമയങ്ങളിൽ പോലും ഈ രോഗം പ്രത്യക്ഷപ്പെടുമെന്നത് വലിയ ബുദ്ധിമുട്ടുകളാണ് രോഗികളിൽ സൃഷ്ടിക്കുക. കൂടാതെ ഇത് ഉത്കണ്ഠ, വിഷാദം തുടങ്ങിയവയിലേക്കും നയിക്കാൻ കാരണമായേക്കും. Health desk, Kerala Vision News.